നമ്മുടെ കോൺഗ്രസിന്റെ സ്വന്തം കുമ്പിടി മാമനിപ്പോൾ കരഞ്ഞു മെഴുകുകയാണ്. അതായത് മൂന്നാം മോദി സർക്കാർ അധികാരമേൽക്കുമ്പോൾ രാജ്യത്തെ മുസ്ലിം ജനവിഭാഗത്തെ പൂർണ്ണമായും ഒഴിവാക്കിയത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അതാണ് വല്ലാതെ അദ്ദേഹത്തെ വിഷമിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുമ്പിടി വല്ലാണ്ട് കുണ്ഠിതപ്പെട്ടിരിക്കുകയാണ്. മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരു MP പോലും BJPക്ക് കേരളത്തിലില്ല. ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാവർക്കും പങ്കാളിത്തം നൽകുന്ന സാമാന്യ മര്യാദയാണത്രേ. എന്തായാലും സുധാകരൻ പറഞ്ഞ ചില വാചകങ്ങൾ കൂടെ നമുക്ക് ഒന്ന് നോക്കാം. അതായത് മോദിയെ പറ്റി പരാമർശിച്ച ചില വാചകങ്ങൾ. കൊടിയ മതവിദ്വേഷവും വിഷവുമാണ് മോദി ചീറ്റിയത്. നുഴഞ്ഞുകയറ്റക്കാർ, കൂടുതൽ കുട്ടികളുള്ളവർ, കെട്ടുതാലി വരെ പിടിച്ചെടുക്കും തുടങ്ങിയ വേദനിപ്പിക്കുന്ന നിരവധി പരാമർശങ്ങളാണ് മോദി നടത്തിയത്. ഇത്രയും വിഷലിപ്തമായ വാക്കുകളും പച്ചയ്ക്കുള്ള വർഗീയതയും ഒരു ഭരണാധികാരിയും പ്രയോഗിച്ചിട്ടില്ല എന്നും സുധാകരൻ പറഞ്ഞു. മോദി എന്ന ഏകാധിപതിക്ക് രാജ്യം മൂക്കുകയറിട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം തിരിച്ചറിയണം. ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാവർക്കും പ്രാധാന്യം എന്നത് സാമാന്യ മര്യാദയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് രാജ്യത്തുള്ളത്. എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ച് ഇന്ത്യ മുന്നണിയും അതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസും മുന്നോട്ട് പോകണം എന്നാണ് സുധാകരൻ പറയുന്നത്. എന്തായാലും എന്റെ പൊന്നു സുധാകര, എന്തെങ്കിലും പറയുമ്പോൾ അത് സെൽഫ് ട്രോൾ ആകാതിരിക്കാനെങ്കിലും സുധാകരൻ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കേരളത്തിൽ മുസ്ലിം പ്രാതിനിധ്യമില്ല എന്ന് സങ്കടപ്പെടുന്ന സുധാകരൻ മലപ്പുറത്ത് BJP നിർത്തിയ സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൾ സലാമിനെ പൊരുതി തോൽപ്പിച്ച പാർട്ടിയാണ്. അബ്ദുൾ സലാമിന് എന്തായിരുന്നു കുറവുണ്ടായിരുന്നത്? രാജ്യാന്തര ശ്രദ്ധ നേടിയ ശാസ്ത്രജ്ഞൻ, വിദേശത്തുൾപ്പെടെ അധ്യാപകനായി പ്രവർത്തിച്ച പരിചയം, ബയോളജിക്കൽ സയൻസിൽ 13 പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പാർലമെന്റിൽ തിളങ്ങാൻ UDF സ്ഥാനാർത്ഥിയേക്കാൾ എന്തുകൊണ്ടും യോഗ്യൻ അദ്ദേഹം തന്നെയായിരുന്നു. എന്നിട്ടും BJPക്ക് മുസ്ലിം MP വേണമെന്ന് ആഗ്രഹിക്കുന്ന സുധാകരൻ മലപ്പുറത്ത് അബ്ദുൾ സലാമിനെ പിന്തുണച്ചിരുന്നുവെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. BJP ദേശീയ വൈസ് പ്രസിഡന്റായ അബ്ദുള്ള കുട്ടിയെ അടക്കം അതിശക്തമായി വിമർശിക്കുന്ന സുധാകരനാണ് ഇപ്പോൾ ഈ മുതലക്കണ്ണീർ ഒഴുക്കുന്നതും.